അവിടെ നിന്നും ജനങ്ങളെ ഒഴിപ്പിക്കാൻ വേണ്ടി പോലീസ് നടത്തിയ പോലീസിന്റെ ആ നടപടിയാണ് ഇത്തരത്തിൽ വലിയ തിക്കിലും തിരക്കിലേക്കും വലിയ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നിബന്ധനകൾ ഈ ടി വി കെ പാലിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ജനക്കൂട്ടത്തിന് നേർക്ക് പോലീസ് ലാത്തി ചാർജ് നടത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ജനങ്ങൾ അവിടെ നിന്നും ചിതറിയോടുന്ന സാഹചര്യമുണ്ടായി ഈ ലാത്തി ചാർജിനെ ഭയന്ന്. അപ്പോൾ പോലീസിന്റെ ഒരു ഒരു ബുദ്ധിശൂന്യമായ ഇടപെടൽ ഈ വലിയ ദുരന്തത്തിലേക്ക് നയിച്ചു എന്നാണ് പ്രാഥമികമായി വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഐസൻ,
തീർച്ചയായും നീലിമ, അത്തരത്തിൽ ചില സൂചനകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതും മറ്റൊരു വശം കൂടി അതിന് പറയുന്നു പറയുകയും ചെയ്യുന്നുണ്ട്. ആളുകളെ മാറ്റുന്നതിനും സുരക്ഷ ഒരുക്കുന്നതിൻ്റെയും ഭാഗമായി തുടർ നടപടികളുടെ ഭാഗമായി ഉണ്ടായ ഒരു പോലീസ് നീക്കമാണ് എന്ന ചില വിശദീകരണങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കൂടി തീർച്ചയായും ഇത്തരം ഒരു സംഭവം ഉണ്ടായത് ഗൗരവമേറിയൊരു വിഷയം തന്നെയാണ്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ഈ ആക്രമണം നടക്കുന്ന അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ തിക്കും തിരക്കിലും പെട്ട് ആളുകൾ മരിക്കുന്നതുൾപ്പെടെയുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന രീതിയിലേക്ക് വലിയൊരു ബഹളം എത്തുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും പോലീസ് കുറേ കൂടി സംയമനത്തോടെ പെരുമാറേണ്ടതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഈ ലാത്തിചാർജ് ഉൾപ്പെടെയുള്ള സ്വഭാവ നീക്കങ്ങൾ, അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു പ്രതിരോധ നടപടികൾ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും ജനം ചിതറിയോടാനും പതറാനും പാനിക്കാകാനുമുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ പാനിക്കായ ജനങ്ങൾ വീണ്ടും അപകടത്തിൽ ചെന്ന് ചാടുന്നതിനും അതേതെങ്കിലും കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീഴുക, അല്ലെങ്കിൽ ഏതെങ്കിലും അപകടകരമായ സ്ഥലങ്ങളിൽ എത്തിപ്പെടുക, ഡ്രെയിനേജിൽ വീഴുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ഇതൊന്നും തന്നെ മുൻകൂട്ടി കാണാതെയാണ് ഈ പ്രശ്നം, ഈ സംഭവങ്ങളെല്ലാം തന്നെ നടത്തിയത് എന്നാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു അപകടകരമായൊരു പശ്ചാത്തലം, അപകട ഒരു നിരുത്തരവാദപരമായൊരു നിലപാട് നിരീക്ഷിക്കപ്പെടുകയും പുറത്തു വരികയും ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ വരുന്നതനുസരിച്ച് മുപ്പത് പേരുടെ മരണം റിപ്പോർട്ട് മുപ്പത്തൊന്ന് പേരുടെ മരണം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നത് ഒരു എന്ന ഒരു യാഥാർത്ഥ്യം തന്നെയാണുള്ളത്. മുപ്പത് പേരിൽ കൂടുതൽ മരിച്ചിട്ടുണ്ടാകാമെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അത് അത് സംബന്ധിച്ച സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. പക്ഷേ ഈ മരിച്ചവരുടെ കാര്യത്തിൽ ചില കൃത്യത വരേണ്ടതുണ്ട് ഇനിയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ.
അതായത് മരണനിരക്ക് ഇനിയും ഉയരും എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് ഐസൻ. ഇപ്പോൾ തന്നെ മുപ്പത്തൊന്ന് മരണങ്ങളാണ് സ്ഥിരീകരിച്ചതായി പറയുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞ കണക്കനുസരിച്ച് തന്നെ ഇരുപത്തൊന്ന് ഇരുപത് മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു എന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. പക്ഷേ അവിടെ നിന്നും തത്സമയം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചുള്ള കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തു വന്നു വിട്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തൊന്ന് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ ചില വിവരങ്ങൾ കൂടി വരുന്നുണ്ട് ഐസൻ. ഈ സംഘാടനത്തിൽ വന്ന വലിയ പിഴവാണ് ഇത്ര വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് നമുക്കറിയാം. ടി വി കെ എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടിട്ട് അധിക നാളുകളായിട്ടില്ല. സ്വാഭാവികമായും ആ പാർട്ടി ഒരു ബാലദിശ ബാല ദശയിലാണ് എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും സംഘാടനത്തിന്റെ ഒരു പിഴവ് ഈ വിജയ് എത്തേണ്ടിയിരുന്നത് ഉച്ചയ്ക്കാണ്, പക്ഷേ രാത്രി വൈകിയാണ് ഇവിടെ ഈ പരിപാടി നടക്കുന്നത്. ഒപ്പം തന്നെ പോലീസിന്റെ നിബന്ധനകൾ പാലിച്ചില്ല. അങ്ങനെ സർവത്ര ആശയക്കുഴപ്പം നിലനിന്ന ഒരു സാഹചര്യം, അതിനോടൊപ്പം പോലീസിന്റെ ലാത്തി ചാർജും എല്ലാം കൂടിയായപ്പോൾ ഒരു തരത്തിലും വിശേഷിപ്പിക്കാൻ കഴിയാത്ത അത്യപൂർവമായ ഒരു ദുരന്തം തമിഴ്നാടിനെ കാർന്നു തിന്നുകയായിരുന്നു, കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിലും. ഐസൻ,
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രികൾ, വിവിധ ആശുപത്രികളിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ആ ശേഖരിച്ച വിവരങ്ങൾ മുഖ്യമന്ത്രിയുടെ കൺട്രോൾ റൂമിൽ വന്ന അല്ലെങ്കിൽ കൺട്രോൾ സെൻറ്ററിൽ വന്ന വിവരങ്ങളിലെ ആ സ്ഥിരീകരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇരുപത് പേർ മരിച്ചു എന്ന് ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്ഥിരീകരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തമിഴ് Janam Digital മേധാവി ആനന്ദ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ആനന്ദ്, എന്താണ് കരൂരിൽ സംഭവിച്ചിരിക്കുന്നത്? നിലവിൽ മലയാള മാധ്യമങ്ങൾ എല്ലാം നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് മുപ്പത്തൊന്ന് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന ഗ്രൗണ്ട് റിപ്പോർട്ട് എന്താണ്?
മരണത്തിന്റെ എണ്ണം നാൽപ്പതായിട്ട് കൂടിയിട്ടുണ്ട്. അതാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു detail. T V K Tamilaga Vettri Kazhagam കക്ഷി പാർട്ടി തുടങ്ങിയ ശേഷം ഓരോ ശനിയാഴ്ചയും ഞാൻ തമിഴ് തമിഴ്നാട്ടിലുള്ള പല സ്ഥലങ്ങളിൽ പോയി അവിടെയുള്ള ജനങ്ങളെ നേരിട്ട് കാണുമെന്ന് വിജയ് പറഞ്ഞിരുന്നു. അതിൽ ആദ്യത്തെ ആഴ്ച പുള്ളി തിരുച്ചിയും തിരുച്ചി ചുറ്റിയുള്ള സ്ഥലങ്ങളിലേക്കും പോയിരുന്നു. രണ്ടാമത്തെ ആഴ്ച നാഗപട്ടണം. ഈ രണ്ട് സ്ഥലത്തിലും ഈ ഈ ജനങ്ങളുടെ എണ്ണി നമ്പേഴ്സ് അധികമായിട്ട് അവിടെ വരുന്ന ഒരു ഒരു വിഷ്വൽസ് നമ്മൾ കാണാൻ പറ്റി. സോ നാമക്കൽ, കരൂർ, ഇന്ന് നാമക്കൽ ആൻഡ് കരൂരിലേക്ക് വരുമെന്ന് പുള്ളി പറഞ്ഞിരുന്നു. അപ്പൊ രാവിലെ നാമക്കലിലേക്ക് പോയ വിജയ് ഉച്ചയാവുമ്പോഴത്തേക്കും കരൂർ പോയിരിക്കണം. പക്ഷെ പുള്ളി ആറ് മണിക്കൂർ സിക്സ് അവേഴ്സ് ലേറ്റ് ആയിട്ടാണ് കരൂരിലേക്ക് പോയത്. അപ്പോ അവിടെ ഈ സിക്സ് അവേഴ്സും വിജയെ കാണണം, വിജയ് ഒരു സംസാരിക്കരുത് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കാണ് കണക്കായിട്ടുള്ള ജനങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പൊ വിജയ് ഒരു സിക്സ് അവേഴ്സ് ലേറ്റ് ആയിട്ട് അവിടെ വന്നപ്പോ
ആനന്ദ് ആനന്ദ് നൽകുന്ന വിവരമനുസരിച്ച് നാൽപ്പത് മരണം ഉണ്ടായിരിക്കുന്നു. വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ആശുപത്രികളിലൊക്കെ ഈ കരൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ സ്വഭാവം എങ്ങനെയാണ്? അവിടെ ആ ആവശ്യത്തിന് ആശുപത്രികളുണ്ടോ? എങ്ങനെയാണ് നിലവിലെ ഒരു സ്ഥിതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആനന്ദ്?
അതെ, കരൂരിൽ അത്യാവശ്യത്തിനുള്ള എല്ലാ ഏർപ്പാടും ഉണ്ട്. അതൊരു two tier six second tier സിറ്റിയാണ് തമിഴ്നാട്ടില്. സോ അവിടെ ജി എച്ച് ഉണ്ട്. ജി എച്ചിൽ നോർമലായിട്ട് ഇങ്ങനത്തെ എമർജൻസിയൊക്കെ അവർ ട്രീറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് അവിടെ ഉണ്ട്. പക്ഷെ ഇപ്പോ നാൽപ്പതായിട്ട് ഉയർന്നുള്ള ഈ സംഖ്യ അയിമ്പതും കടക്കും എന്നാണ് അവിടെയുള്ള ഹോസ്പിറ്റൽ. സംഭവത്തിന് എല്ലാവരും റെസ്പോൺസിബിൾ ആണ്. First T V K party ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഒരു കോൺസെൻട്രേഷൻ ഇല്ലാത്ത ഒരു പ്രോഗ്രാം അവിടെ അവർ ഏർപ്പാട് ചെയ്തത്. പിന്നെ ടി വി കെ പാർട്ടി ഏർപ്പാട് ചെയ്തതിൽ തെറ്റ് മോശമുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ആക്ടറാണ് പുള്ളി, ഇപ്പൊ പൊളിറ്റിക്സിൽ വന്നിട്ടേ ഉള്ളൂ. ഈ ആക്ടറെ കാണാൻ വേണ്ടി, പുള്ളിയുടെ അടുത്ത് എത്താൻ വേണ്ടി ചില പേരുടെ മനസ്സിൽ ഉണ്ടായിരുന്ന തീവ്രതയും ഈ ഈ ഈ ഈ മരണങ്ങൾക്ക് ഈ ഈ പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ മരിച്ചതിൽ അവർക്കും പങ്കുണ്ട്. തമിഴ്നാട്ടില് കള്ളക്കുറിച്ചിയില് ഈ കള്ള കള്ളച്ചാരായം കുടിച്ച് മരിച്ച ഒരു പെരിയ ഒരു സംഭവത്തിന് ശേഷം തമിഴ്നാട്ടിൽ ഇത്രയും ആൾക്കാർ മരിക്കുന്ന ഒരു സംഭവമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. ഒട്ടുമൊത്ത തമിഴ്നാട്ടിലുള്ള എല്ലാവർക്കും ഇത് ഭയങ്കര ഒരു വിഷമം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയ് ഈ സംഭവത്തിൽ നിന്ന് വിജയും വിജയുടെ പാർട്ടിയും എങ്ങനെ മീ മീണ്ട് വരും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വലിയൊരു ചോദ്യമായിട്ട് ഇവിടെ നിൽക്കുന്നത്. പുള്ളി പാർട്ടി തുടങ്ങിയ ശേഷം പുള്ളി ഫേസ് ചെയ്യുന്ന ഒരു ബിഗ്ഗസ്റ്റ് പ്രോബ്ലമായിട്ടാണ് ഇത് ഇത് കാണുന്നത്.
ആനന്ദ്, വിജയ് എവിടെയാണ് എന്നുള്ള ചോദ്യം കൂടി ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഈ ഈ ദുരന്തമുണ്ടായതിനു ശേഷം വിജയ് അവിടെ നിന്നും സ്ഥലം വിടുകയായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. വിജയിയുടെ ഒരു പ്രതികരണം പോലും ഈ ഇത്രയും സമയമായിട്ടും വന്നില്ല എന്നത് തന്നെ ഈ ജനങ്ങളോടുള്ള വിജയിന്റെ പ്രതിബദ്ധതയാണ്, ആ പ്രതിബദ്ധത ഇല്ലായ്മയാണ് കാണിക്കുന്നത്. അത്തരത്തിൽ വിമർശനങ്ങൾ ഉയരുന്നുണ്ടല്ലോ ആനന്ദ്.
തീർച്ചയായിട്ടും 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 വിജയ് അവിടെ ഇന്ന് ഉച്ചയ്ക്ക് എത്താൻ എത്തേണ്ടതായിരുന്നു. ഈ സംഭവം നടന്ന സ്ഥലത്ത് വിജയ് ഉച്ചയ്ക്ക് എത്തേണ്ട എത്തേണ്ടതായിരുന്നു. പുള്ളി സിക്സ് അവേഴ്സ് ലേറ്റ് ആയിട്ടാണ് അവിടെ പോണത്. അപ്പൊ ഈ സിക്സ് അവേഴ്സ് ഡിലേ എന്തുകൊണ്ട് ഈ ഡിലേ? പുള്ളി നാമക്കല്ലിൽ നിന്ന് കറക്റ്റ് ടൈമിൽ നിന്നാണ് പുറപ്പെട്ടത്. അപ്പൊ ഈ ഇട ഈ ഇൻ ബിറ്റ്വീനിൽ ഉണ്ടായിരുന്ന ഈ സിക്സ് അവേഴ്സ് പുള്ളി എവിടെയായിരുന്നു? എന്തുകൊണ്ട് ഡിലേ ആയി? ക്രൗഡ് വരാൻ വേണ്ടി ഡിലേ ആക്കിയതാണോ? ഇപ്പൊ പുള്ളി ഈ സംഭവം നടന്ന ശേഷം ആ സംഭവ സ്ഥലത്തേക്കും പോയിട്ടില്ല, അതിനെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റും തന്നിട്ടില്ല, അവരുടെ പാർട്ടിയിൽ നിന്ന് ഒഫീഷ്യലായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടില്ല. എത്ര നേരമായി? Almost one one and half hours ആയി. So this shows how irresponsible Vijay and his party is. So this is definitely the first big biggest uh, problem which uh, Vijay and his party is facing uh, in Tamil Nadu after entering the politics.
Anand, അങ്ങേയറ്റം ദാരുണമായ സംഭവം എന്ന് പറയുന്നത് ഇത് ഈ പുതിയതായി ഉദയം കൊണ്ടൊരു രാഷ്ട്രീയ മുഖമാണ് വിജയിൻ്റേത്. ഇപ്പോഴും തമിഴ് മക്കളുടെ മനസ്സിൽ വിജയ് എന്ന് പറയുന്നത് ആ നടൻ തന്നെയാണ്, ആ താരമൂല്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വിജയിനെ കാണാൻ കുടുംബത്തോടെ ഈ ഈ ആളുകൾ അവിടേക്ക് തടിച്ചുകൂടുകയായിരുന്നു. അതിൽ ഗർഭിണികളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, കൈക്കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ ഈ ഏറിയ മരണവും സംഭവിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കും കുട്ടികളും കുട്ടികൾക്കുമാണ്. അപ്പോൾ ഈ നാമക്കലിൽ നടന്ന ഈ റാലി തന്നെ വലിയ അവിടെ അവിടെ ഒന്നും സംഭവിക്കാതെ കടന്നുപോയത് മഹാഭാഗ്യമെന്നേ പറയണ്ടു. അവിടെയും ഒരു ലക്ഷത്തോളം പേർ തടിച്ചുകൂടുന്ന അവസ്ഥ നാമക്കലിലുണ്ടായി. ഈ ഒരു ശക്തി പ്രകടനം, തനിക്ക് ഇത്രമേൽ ശക്തിയുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ വിജയ് ഇത്രയും മണിക്കൂറുകൾ അവിടെ വൈകിയെത്തിയത് എന്ന ഒരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്, ഒരു വിമർശനം കൂടി ഉയരുന്നുണ്ട് ആനന്ദ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു എന്താ പറയുക ഒരു ആവശ്യമുള്ള ഒരു വിമർശനമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ നമുക്കറിയാം തമിഴ്നാട്ടിലായാലും ഒരു ഒരു ആക്ടറോ ആക്ട്രസോ ഒരു ഷോപ്പ് ഓപ്പണിങ്ങിന് വന്നാൽ കൂടി അവിടെ ആയിരക്കണക്കാണ് ജനങ്ങൾ കൂടുற ഒരു ഒരു വിഷ്വൽസ് നമുക്ക് കാണാം. അപ്പോൾ വിജയ് മാതിരി ഒരു സക്സസ്ഫുൾ ആക്ടർ, പുള്ളി വന്ന് ടോപ്പ് ടോപ്പ് ആക്ടറാണ് തമിഴ്നാട്ടിൽ. സോ വിജയ് വരിക എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് വോട്ട് ചെയ്യാൻ പോണ ആൾക്കാരും അല്ലെങ്കിൽ പുള്ളിക്ക് ഇലക്ഷനിൽ വോട്ട് ചെയ്യാത്ത ആൾക്കാരും പുള്ളിയെ ഒരു പ്രാവശ്യം കാണണം എന്ന് പറഞ്ഞാൽ അവിടെ വ- വരുന്നത് നമുക്ക് നമുക്ക് like we can sense it. So that is what has happened here also. And Vijay of course have try to പുള്ളി എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കുകയാണ്. എന്താന്ന് പറഞ്ഞാൽ ഇന്നത്തെ പുള്ളിയുടെ പുള്ളിയുടെ പ്രചാരത്തിൽ, പുള്ളിയുടെ സ്പീച്ചിൽ പുള്ളി ഹൈലൈറ്റ് ചെയ്ത വിഷയം എന്താന്ന് പറഞ്ഞാൽ twenty six election is between D M K and Vijay. So ആ ഒരു മാസ് കാണിക്കാൻ വേണ്ടി ഇവിടെ വിജയാണ്, ഡി എം കെ വേഴ്സസ് വിജയാണ്, അതിൽ വിജയിനാണ് അധികമായിട്ടുള്ള ആ, ജ- ജനങ്ങളുടെ സപ്പോർട്ട് ഉള്ളതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് പുള്ളി ഈ കരൂരിലേക്ക് ഈ സിക്സ് അവേഴ്സ് ഡിലേ ആയിട്ട് പോ പോയിരിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെയുള്ള പൊളിറ്റിക്കൽ എക്സ്പേർട്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.